കൂർമ്മൽ എഴുത്തച്ഛന്റെ സ്മരണാർത്ഥം നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ ഏർപ്പെടുത്തിയ ഒൻപതാമത് പുരസ്കാരം ദേശാഭിമാനി സീനിയർ ന്യൂസ് എഡിറ്റർ എ വി അനിൽകുമാറിന്. സാംസ്കാരിക മാധ്യമ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അംഗീകാരമെന്ന് സമിതി ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പൊട്ടൻതെയ്യത്തിന്റെ തോറ്റരചയിതാവും മലബാറിലെ ആദ്യ നവോത്ഥാന നായകനുമായ കൂർമ്മൽ എഴുത്തച്ഛന്റെ സ്മരണാർത്ഥം നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ ഏർപ്പെടുത്തിയ ഒൻപതാമത് പുരസ്കാരമാണ് ദേശാഭിമാനി സീനിയർ ന്യൂസ് എഡിറ്റർ എ വി അനിൽകുമാറിന് സമ്മാനിക്കുക. പതിനായിരം രൂപയും വെങ്കല ശില്പവും അടങ്ങിയ അവാർഡ് തിരുവോണനാളിൽ നോർത്ത് കോട്ടച്ചേരിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് അവാർഡ് സമ്മാനിക്കുമെന്ന് സമിതി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഏതെങ്കിലും ഒരു മേഖലയിൽ സ്പെസിഫിക്കായിട്ട് നൽകുന്ന ഒരു പുരസ്കാരമല്ല ഇത്. മറിച്ച് നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ മലബാറിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, ആ, കലാ മേഖലകളിൽ അമൂല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവർക്ക് പുരസ്കാരം നൽകുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ക്ലബ്ബ് കഴിഞ്ഞ വ- കുറേ വർഷങ്ങളായിട്ട് അവലംബിച്ചു വരുന്നത്. ഈ ക്ലബ്ബ് നൽകുന്ന പുരസ്കാരം എന്ന് പറയുന്നത് കൂർമ്മലെഴുത്തച്ഛന്റെ പേരിലാണ്. ഒരർത്ഥത്തിൽ കേരളീയ നവോത്ഥാനത്തിന്റെ ആദ്യ പഥികരിൽ ഒരാളാണ് കൂർമ്മലെഴുത്തച്ഛൻ എന്ന് നമുക്കെല്ലാം അറിയാം.
മികച്ച ജീവചരിത്രത്തിനുള്ള സാഹിത്യ അക്കാദമി അവാർഡ്, വൈജ്ഞാനിക കൃതിക്കുള്ള അബുദാബി ശക്തി പുരസ്കാരം, ടെലിവിഷൻ സാഹിത്യ പരിപാടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഷ്വൽ എന്റർടൈൻമെന്റ് അവാർഡ്, രാജീവൻ കാവുമ്പായി സ്മാരക മാധ്യമ പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള തുളുനാട് മാസിക കണ്ണാടി അവാർഡുകൾ എന്നിവയും അനിൽകുമാർ നേടിയിട്ടുണ്ട്. ഫ്രാങ്ക്ഫർട്ട് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലും പങ്കെടുത്തിരുന്നു. ജക്കാർത്തയിൽ നടന്ന ഈസ്റ്റ് ഏഷ്യ മീഡിയ പ്രോഗ്രാമിൽ ഇന്ത്യൻ സംഘാംഗമായിരുന്നു അനിൽകുമാർ. ഗോഡ്സെ, പാതി, ചാത്തമ്പള്ളി വിഷകണ്ഠൻ എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പുരസ്കാര സമിതി ചെയർമാൻ ഡോക്ടർ സി ബാലൻ, അംഗങ്ങളായ doctor A Ashokan, T K Narayanan, M V Raghavan, Shivaji Vellikoth, A V Sanjayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.